ഇത് അവിനാശ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ്റെ മാത്രം കഥയല്ല. അവിനാശിൻ്റെ പാവപ്പെട്ടവനായ കൂലിവേലക്കാരനായ അച്ഛൻ രാജൻ്റെയും കഥയല്ല. അവിനാശിൻ്റെ പാവപ്പെട്ട അമ്മയായ ദേവകിയുടെയും കഥയല്ല. ഇത് അതിനേക്കാൾ കൂടുതലായിട്ട്, അതിലൊക്കെ ഉപരിയായി നമ്മുടെ കേരളത്തിലുള്ള പല ചെറുപ്പക്കാരുടെയും, പല അവിനാശ അല്ലെങ്കിൽ പേര് വ്യത്യസ്തമായിരിക്കാം, അങ്ങനെയുള്ള പലരുടെയും, പല രാജന്മാരുടെയും, പല ദേവകികളുടെയും അവരുടെ മനസ്സിലെ അവർ കടന്നു പോകുന്ന വേദനയുടെ അല്ലെങ്കിൽ ഭയത്തിൻ്റെ അല്ലെങ്കിൽ ആ ഭീകരമായ ഒരവസ്ഥയുടെ ഒരു പ്രതിസ്ഫുരണമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു നേർചിത്രമാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മളൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ നമ്മളുടെ പ്രിയപ്പെട്ടവരായിട്ടുള്ള നമ്മുടെ അനുജന്മാരെ, അനുജത്തിമാരെ, സഹോദരന്മാരെ, മക്കളെ ഒക്കെ നമ്മൾ കേരളത്തിന് പുറത്തേക്ക് പഠിക്കാൻ അയക്കുമ്പോഴേക്കും ഇല്ലാത്ത പൈസയൊക്കെ ഉണ്ടാക്കി പല രീതിയിലേക്ക് നമ്മൾ പഠിക്കാൻ അയക്കാറുണ്ട്. അപ്പോൾ നമുക്കൊക്കെ വലിയ പ്രതീക്ഷയാണ്, നാളെ അവൻ പഠിച്ച് നല്ല ജോലിയൊക്കെ നേടി വരുമ്പോഴേക്കും നമ്മളുടെ വീട്ടിലെ കടങ്ങളൊക്കെ മാറ്റും, നമ്മളെടുത്ത ലോണൊക്കെ അടച്ചു തീർക്കും, പുതിയ വീട് വയ്ക്കും, വീട്ടിലുള്ള തകർന്ന തരിപ്പണമായിട്ടുള്ള പഴയ വീടൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് നല്ല വീട് വയ്ക്കും, നല്ല ജീവിത സാഹചര്യങ്ങൾ കൊണ്ടുവരും, ഒന്നുമില്ലെങ്കിലും അത്യാവശ്യം പട്ടിണിയില്ലാതെ മുന്നോട്ട് പോകുവാനുള്ള ഒരവസ്ഥ തൻ്റെ മക്കൾ നേടിത്തരുമെന്നുള്ള പ്രത്യാശയോട് കൂടിയിട്ടാണ് എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും മാതാപിതാക്കൾ തങ്ങളുടെ മക്കളെ പഠിക്കുവാനായിട്ട് ബാംഗ്ലൂരിലേക്കും മൈസൂരിലേക്കും ചെന്നൈയിലേക്കും ഹൈദരാബാദിലേക്കും ഒക്കെ അയക്കുന്നത്, ഇല്ലേ? അത് വളരെ നഗ്നമായ സത്യമാണ്. ധാരാളം ലക്ഷക്കണക്കിന് കേരളത്തിലുള്ള ചെറുപ്പക്കാരാണ് കേരളത്തിന് പുറത്ത് പോയിട്ട് പഠിക്കുന്നത്. അപ്പോൾ പുറത്തേക്ക് മക്കളെ പഠിക്കാൻ അയക്കുമ്പോഴേക്കും ഒന്നുമല്ലെങ്കിൽ തങ്ങൾ ഈ എത്ര കഷ്ടപ്പെട്ട് ജീവിച്ചാലും തങ്ങളുടെ മക്കൾക്ക് ഒരു നല്ല ഗതി വരണേ, അവർ സുഖമായി സന്തോഷകരമായിട്ട് അവരുടെ കാര്യം നോക്കിയെങ്കിലും ജീവിക്കാനുള്ളൊരു പാങ് അവർക്കുണ്ടാകണേ എന്ന് കരുതിയിട്ടാണ് ഈ അച്ഛനമ്മമാരൊക്കെ മക്കളെ വിദേശത്തേക്ക്, അല്ലെങ്കിൽ ഞാൻ വിദേശം എന്ന് ഉദ്ദേശിച്ചത് ഔട്ട് ഓഫ് സ്റ്റേറ്റ്, നമ്മുടെ കേരളത്തിന് പുറത്തേക്കൊക്കെ പഠിക്കാനായിട്ട് അയക്കുന്നത്. പക്ഷേ ഈ ഇങ്ങനെ പഠിക്കാൻ അയക്കുമ്പോഴേക്കും എത്ര പൈസ ഇല്ലെങ്കിലും മക്കൾ നമ്മുടെ കേരളത്തിലെ സാഹചര്യങ്ങളിൽ നിന്ന് മാറി ബാംഗ്ലൂരിലേക്കും മൈസൂരിലേക്കും ചെന്നൈയിലേക്കും ഹൈദരാബാദിലേക്കൊക്കെ എത്തുമ്പോഴേക്കും അവർക്ക് പുതിയ പുതിയ ചിറകുകൾ വയ്ക്കുകയാണ്, പുതിയ നിറങ്ങളുടെ പിന്നാലെ അവർ പോവുകയാണ്. അവർക്ക് പലതും അവിടെ കാണുന്ന പലതും അവർക്ക് നേടിയെടുക്കുവാനുള്ള വ്യഗ്രതയാണ്. അപ്പോൾ അതൊക്കെ നേടിയെടുക്കുവാനായിട്ട് പൈസയില്ല, പൈസ വേണം. പൈസയ്ക്ക് എന്ത് ചെയ്യണം? വീട്ടുകാരെ മാക്സിമം ബുദ്ധിമുട്ടിപ്പിക്കുകയാണ്. വീട്ടുകാർ ഓരോ സെമസ്റ്ററിനും വീണ്ടും പരീക്ഷാ ഫീസായിട്ടും പുസ്തകങ്ങൾ വാങ്ങിക്കുവാനായിട്ടും മെസ്സിൻ്റെ ഫീസൊക്കെ ആയിട്ട് കൊടുക്കുന്ന പൈസ അതിലേക്കൊന്നും വിനിയോഗിക്കാതെ പലരും മറ്റു പലതിലേക്കും ഉപയോഗിക്കുകയും പബ്ബുകളിൽ പോവുകയും പാർട്ടികളിൽ പോവുകയും നിശാ പാർട്ടികളിൽ പോവുകയും ഗേൾ ഫ്രണ്ടുമാരെ സംഘടിപ്പിക്കുകയും ആ രീതിയിലേക്കൊക്കെ പോയിട്ട് ജീവിതം വർണ്ണാഭമായി തീർക്കാനായിട്ടാണ് മിക്കവരും അങ്ങനെ ശ്രമിക്കുന്നത്. അങ്ങനെ ജീവിതം വർണ്ണാഭമായി ശ്രമിക്കാനായിട്ട് പോയതിന് ശേഷം നമ്മളെ ഈയലിനെ അറിയില്ലേ, അത് ദൂരെ കാണുന്ന പ്രകാശത്തിലേക്ക് പറന്നെടുക്കും. അത് ആ വിളക്കിൻ്റെ ആ ജ്വാലയിലേക്ക് അടുത്ത് കഴിയുമ്പോൾ ചിറകുകൾ കരിഞ്ഞിട്ട് കത്തിക്കരിഞ്ഞ് നിലത്തേക്ക് വീണ് കഴിയുമ്പോഴേക്കും അത് ക്ഷണികമായി പോവുകയാണ് ആ ജീവിതം. അതിന് പിന്നീട് അവിടെ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരാനായിട്ട് എത്ര ശ്രമിച്ചാലും ഒരിക്കലും സാധിക്കുകയില്ല. കാരണം അതിൻ്റെ ചിറകുകൾ കത്തിക്കരിഞ്ഞ് പോയിട്ട് നിലത്തേക്ക് വീണ് ആരെങ്കിലും ആ ചവിട്ടി അരച്ചങ്ങ് അത് മൃതിയടയുകയാണ് ചെയ്യുന്നത്. അവിനാശിനെ പോലെയുള്ള പല ചെറുപ്പക്കാർക്കും പറ്റുന്നത് അത്തരത്തിലുള്ള കാര്യമാണ്. ആദ്യം നമ്മളൊരു കൗതുകത്തിന് വേണ്ടിയിട്ടായിരിക്കാം പബ്ബിലേക്കും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ബാറിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളിലേക്കോ ഒക്കെ ആയിട്ട് നമ്മൾ പതുക്കെ പതുക്കെ അടുക്കുന്നത്. പിന്നെ ആ കൗതുകം നമുക്ക് എല്ലാ ആഴ്ചയിലും പോയേ തീരൂ എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും. പിന്നീട് അത് നിർബന്ധമായിട്ട് നമ്മളുടെ കൂട്ടുകാർ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവർ, നമ്മൾ ആ ശൃംഖലയിൽ ആ മാഫിയകൾ നമ്മളെ അതിലേക്ക് നിർബന്ധപൂർവ്വം വലിച്ചിഴക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പിന്നീട് ചെന്നില്ല എങ്കിൽ നമ്മളെ അവർ വെറുതെ വിടില്ല. അവരെന്തെങ്കിലുമൊക്കെ മാർഗങ്ങൾ അവലംബിച്ചിട്ട് നമ്മളെ ആ വലിയൊരു കുരുക്കിലേക്ക്, ആ ട്രാക്കിലേക്ക് അവർ നമ്മളെ കൊണ്ടുവന്നതിന് ശേഷം നമ്മളെ അവർ ട്രാപ്പിലാക്കും. നമ്മളെ ട്രാപ്പിലാക്കുന്നത് എങ്ങനെയാണ്? ആദ്യം ആദ്യം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പിന്നീട് അവർക്ക് നമ്മൾക്ക് പൈസ അവർ നമ്മൾക്ക് ഓഫർ ചെയ്യും. നീ ഈ സാധനം അവിടെ കൊണ്ട് കൊടുത്താൽ, കേരളത്തിലേക്ക് എത്തിച്ചാൽ, അല്ലെങ്കിൽ ബാംഗ്ലൂരിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചെന്നൈയിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ നിനക്ക് 10,000 രൂപ എക്സ്ട്രാ തരാം, നീ കൊണ്ടുപോയേ പറ്റൂ, കൊണ്ടുപോയില്ലെങ്കിൽ ശരിയാകില്ല. ഇല്ല, ഞാനത് കൊണ്ടുപോകില്ല, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ അവിനാശ് അങ്ങനെ പറ്റില്ല എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അവർ അവിനാശിനെ പോലെയുള്ള ചെറുപ്പക്കാരെ പലരെയും അവരങ്ങനെ കൊണ്ടെത്തിക്കും. അവിനാശ് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ അവിനാശിൻ്റെ റൂമിലേക്ക് ചെന്ന് അവിനാശിനെ നഗ്നനാക്കിയതിന് ശേഷം എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ, ഈ തരത്തിലുള്ള ചില സാധനങ്ങൾ അവർ റൂമിലേക്ക് കൊണ്ടുവച്ചിട്ട് അത് പിടിപ്പിച്ച് തൊണ്ടി മുതൽ എന്നുള്ള രീതിയിൽ പിടിച്ച് അവരുടെ ഫോട്ടോ എടുത്തിട്ട് അവരെ എന്ത് ചെയ്തു, ബ്ലാക്ക് മെയിൽ ചെയ്യുകയാണ്. ഇത്തരത്തിലുള്ള മാഫിയകൾക്ക് അവരുടെയാണ് അവിടെ പോലീസുള്ളത്, അവരുടെ ആൾക്കാരാണ് സകല ആൾക്കാരുമുള്ളത്. നമ്മുടെ കേരളത്തിലെ പാവപ്പെട്ട ഈ രാജൻ എന്ന് പറഞ്ഞ അച്ഛൻ്റെയും ദേവകി എന്ന് പറഞ്ഞ അമ്മയുടെയും പോലെയുള്ള അത്താഴ പട്ടിണിക്കാരായ കൂലിവേലക്കാരായ ആൾക്കാരുടെ മക്കൾ പുറത്തേക്ക് പോകുമ്പോഴേക്കും അവരിങ്ങനെയുള്ള ചില ചില കാര്യങ്ങൾ ചെന്ന് അകപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ നിർവാഹമില്ലാതെയായി പോകും. അവരവിടെ നിന്ന് വിളിക്കും, മോനെ ഇവിടെ ഞങ്ങൾ ഇവിടെ വലിയ കഞ്ചാവുമായിട്ട് അല്ലെങ്കിൽ വലിയ മയക്കുമരുന്നുമായിട്ടൊക്കെ പിടിച്ചിട്ടുണ്ട്, 5 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ കേസില്ലാതെ ഒതുക്കാൻ പറ്റും, എത്രയും വേഗം എങ്ങനെയെങ്കിലും പൈസ ആരോടെങ്കിലും കടം വെച്ചിട്ടോ അല്ലെങ്കിൽ വിറ്റോ പണയം വെച്ചോ സ്ഥലം വിറ്റോ എന്താണെങ്കിലും ഈവൻ കിഡ്നി ആണെങ്കിലും കുഴപ്പമില്ല, വിറ്റിട്ടാണെങ്കിൽ പൈസ എത്തിക്കണം, ഇത്ര സമയത്തിനകം പൈസ എത്തിച്ചില്ലെങ്കിൽ മകൻ കാരാഗൃഹത്തിൽ 20-ഉം 25 വർഷം കിടക്കണം എന്ന് പറയുമ്പോഴേക്കും രാജനെന്നല്ല ഏത് അച്ഛനമ്മമാരും മക്കളെ സ്നേഹിക്കുന്നവർ ചെയ്തു പോകും അല്ലേ? അത്തരത്തിലുള്ള ട്രാപ്പിൽ അകപ്പെട്ടു പോയ ആളാണ് അവിനാശ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ. ഉണ്ടായിരുന്ന വെറും 4 സെൻറ്റ് സ്ഥലമാണ്.
പിന്നെ അവിനാശിൻ്റെ താഴെ 2-3 മക്കൾ വേറെ കുഞ്ഞുങ്ങളുണ്ട്. അവരുടെ വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ നടത്തണം. പക്ഷേ മകൻ ഇതുപോലെ വലിയൊരു ട്രാപ്പിൽ ചെന്ന് പെട്ടിട്ട് അവിടെ നിന്ന് 5 ലക്ഷം രൂപയാണ് അവർ ചോദിച്ചത്. 5 ലക്ഷം രൂപ കൊടുത്തില്ലെങ്കിൽ ഈ 10 മകൻ്റെ ജീവിതകാലം മുഴുവൻ വലിയ രാജ്യദ്രോഹ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. ജീവിതകാലം മുഴുവൻ അകത്ത് കിടക്കും. എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം, അല്ലാതെ മാർഗമില്ല. ഇരു ചെവി അറിയരുത് എന്നവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യും? എങ്ങനെയെങ്കിലും കടം വാങ്ങിയിട്ടാണെങ്കിലും കാല് പിടിച്ചിട്ടാണെങ്കിലും വിറ്റിട്ടാണെങ്കിലും പണയപ്പെടുത്തിയിട്ടാണെങ്കിലും എങ്ങനെയെങ്കിലും വലിയ കടബാധ്യതയിലേക്ക് ചെന്നിട്ട് ഈ മകൻ്റെ ജീവിതം സുരക്ഷിതമാക്കുവാനായിട്ട് പഠിക്കാനായിട്ട് സ്വപ്നങ്ങൾ നെയ്ത് എല്ലാ പ്രതീക്ഷകളും അവനിൽ അർപ്പിച്ചിട്ടാണ് മാതാപിതാക്കൾ പല പല അവിനാശന്മാരെയും ബാംഗ്ലൂരിലേക്കൊക്കെ അയക്കുന്നതില്ലേ. അങ്ങനെ അവൾ വലിയ കടക്കണിയുമായി, അതിൻ്റെ അപ്പുറത്തെ കടക്കണിയുമായി വലിയ ട്രോമയിലേക്ക് ആയതിനു ശേഷം മകൻ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. അവന് കുറ്റബോധമാണ്. അവൻ എന്ത് ചെയ്യണമെന്നറിയില്ല. അവൻ പുറത്തേക്ക് ഇറങ്ങുന്നില്ല. മുറിയിൽ ഇരിക്കുകയാണ്. ഒന്നിലേക്കും ഒരു ഇൻട്രാക്ഷൻ ഇല്ല. ജീവിതമാകപ്പാടെ താറുമാറായി തകർന്ന് തരിപ്പണമായി മാറിയിരിക്കുകയാണ്. പിന്നീട് അവന് പഠനമില്ല. അവൻ്റെ ജീവിതം ഇരുളടഞ്ഞ ഒരു പാതയിലേക്ക് പോയിട്ട് അവൻ പിന്നീട് അവനാ തിരിച്ചുള്ള സാധാരണഗതിയിലേക്കുള്ള ജീവിതത്തിലേക്ക് വരുവാനായിട്ട് ഒരുപക്ഷെ കുറ്റബോധം അവനെ അനുവദിക്കുകയില്ല. അല്ലെങ്കിൽ പിന്നീട് ചില ആൾക്കാർ ചെയ്യുന്നത് നിതാന്തമായ സത്യത്തിലേക്ക്, അല്ലെങ്കിൽ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള ഒരേ ഒരു ഉപാധി മരണമാണ് എന്ന് കരുതി അങ്ങനെ പോയി ചാടുന്ന ധാരാളം കുഞ്ഞുങ്ങൾ, ധാരാളം ചെറുപ്പക്കാരായുള്ള ആളുകൾ നമുക്കുണ്ട്. ഒരവിനാശല്ല, പല അവിനാശന്മാരും ഓരോ ദിവസവും നമുക്കറിയില്ല. ഇത് വാർത്തകളിലോ അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളിലേക്കൊക്കെ എത്തുന്നത് വളരെ ചുരുക്കമാണ്. കാരണം പണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, എന്തും ചെയ്യാൻ മടിക്കാത്ത വലിയ വലിയ മാഫിയകളിലേക്ക് നമ്മളുടെ കുട്ടികൾ ചെന്ന് അകപ്പെട്ട് കഴിയുമ്പോഴേക്കും അവരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുവാനായിട്ട് നമുക്ക് ഒരു മാർഗവുമില്ലാത്ത ഗതിയിലേക്ക് നമ്മളായിപ്പോവും. എങ്ങനെയെങ്കിലും അവരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി നമ്മളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു എന്ന് കരുതുക. ആ കുഞ്ഞുങ്ങൾക്ക്, അല്ലെങ്കിൽ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും, അവരുടെ പ്രത്യേക ട്രോമയിലേക്ക് അകപ്പെട്ടതിന് ശേഷം പ്രത്യേക മാനസികാവസ്ഥയിൽ അകപ്പെട്ടിട്ടാണ് പിന്നീട് അവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ പുറത്തേക്ക് പഠിക്കാൻ അയച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എപ്പോഴും കുഞ്ഞുങ്ങളുമായിട്ട് ഇൻട്രാക്ഷൻ ഉണ്ടാക്കുക. എന്ത് കാര്യങ്ങളും വീട്ടിലേക്ക് തുറന്നു പറയുവാനായിട്ട് നിങ്ങൾ ആവശ്യപ്പെടുക. അവരോട് എപ്പോഴും ഉപദേശിക്കുക. യാതൊരു കാരണവശാലും നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം പഠനം മാത്രമാണ്, ഒന്നിലും ചെന്ന് ചാടരുത് എന്നുള്ള അപേക്ഷ അവരോട് എപ്പോഴും പറയുക. എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുവാനായിട്ട് പറയുക. എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ സംഗതികൾ വന്നാൽ തന്നെയാണെങ്കിലും അത് മറച്ചു പിടിക്കാതെ മറ്റുള്ളവരോട് ചർച്ച ചെയ്യുക. പോലീസിനെ വിവരം അറിയിക്കുക, ജനപ്രതിനിധികളെ വിവരം അറിയിക്കുക. അല്ലെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട വില വലിയ വിലയായിരിക്കും. ഒരുപക്ഷെ നമുക്ക് നമ്മളുടെ കുഞ്ഞുങ്ങളെ തന്നെ നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് വരും. അതുകൊണ്ട് എല്ലാവർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ. ഈ അവിനാശിൻ്റെ കഥ ദയവ് ചെയ്തിട്ട് മറ്റു പലരിലേക്കും എത്തിക്കുക. എല്ലാവരും ഇതറിയണം. കാരണം പലപ്പോഴും പഠിക്കാൻ പോകുന്ന കുട്ടികളുടെ പല അവസ്ഥകളും പല കാര്യങ്ങളും മാതാപിതാക്കൾ അറിയാറില്ല. അവർ പഠിക്കാൻ പോകുന്നു, വരുന്നു, അവരെന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ്, ഏതാണ് എന്നുള്ള കാര്യങ്ങളൊന്നും നമ്മൾ അന്വേഷിച്ചാലും നമുക്ക് കിട്ടാത്ത ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് പഠിക്കാൻ പോകുന്ന കുട്ടികളാണെങ്കിലും മാതാപിതാക്കളാണെങ്കിലും അലേർട്ടായിട്ടിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ചെന്ന് ചാടാതെ ദൈവത്തെ ഓർത്ത് നിങ്ങൾ ദയവായി ശ്രദ്ധിക്കുക. പഠിക്കാൻ പോകുമ്പോൾ പഠിക്കാൻ മാത്രമായിട്ട് ശ്രമിക്കുക. അത്യാവശ്യം നമുക്ക് എന്റർടൈൻമെൻറ്റൊക്കെ വേണം, പക്ഷേ അതൊരിക്കലും വലിയൊരു ട്രാപ്പിലേക്ക് ചെന്ന് ചാടുന്ന, ഗതികേടിലേക്ക് ചെന്ന് ചാടുന്ന അവസ്ഥയാകാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ട്രാവൽ സുനുവിന്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ അധ്യായം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഏവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.